കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അപകട മരങ്ങൾ മുറിച്ചു നീക്കാത്ത വനം റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് എൻ എച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദേവികുളം താലൂക്കിൽ നടന്ന പൊതുപണിമുടക്ക് സമാധാനപരം. പൊതുപണിമുടക്കിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. വാളറയിൽ നടന്ന ഉപരോധ സമരത്തിലും മരമുറിക്കൽ സമരത്തിലും രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മരമുറി വിഷയവുമായി ബന്ധപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദേവികുളം താലൂക്കിൽ നടന്ന പണിമുടക്ക് സമാധാനപരം. ഹൈക്കോടതി ഇടപെടലുണ്ടായിട്ടും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിലെ അപകടമരങ്ങൾ മുറിച്ചു നീക്കാത്ത വനം റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിഷേധാത്മക നിലപാടുകളിൽ പ്രതിഷേധിച്ച് വാളറയിൽ നടന്ന ഉപരോധ സമരത്തിന്റെയും മരമുറിക്കൽ സമരത്തിന്റെയും ഭാഗമായാണ് പൊതുപണിമുടക്കും സംഘടിപ്പിച്ചത്. പണിമുടക്കിൽ Adimaly, ആനച്ചാൽ, ബൈസൺവാലി അടക്കമുള്ള വിവിധയിടങ്ങളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. ദീർഘദൂര K S R T C ബസ്സുകൾ മാത്രം സർവീസ് നടത്തി. മറ്റ് അക്രമ സംഭവങ്ങളൊന്നുമില്ലാതെ പണിമുടക്ക് സമാധാനപരമായിരുന്നു. വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് ദേശീയപാതയിൽ യാത്രക്കാരുടെ മേൽ മരങ്ങൾ വീണ് മരണങ്ങൾ സംഭവിക്കുകയും അനേകം യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും വാഹനങ്ങൾ തകരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും എം എൽ എമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം മുഖ്യമന്ത്രിയെയും വനം റവന്യൂ വകുപ്പ് മന്ത്രിമാരെയും നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. വനം വകുപ്പിന്റെ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരെയും ജില്ലാ കളക്ടറെയും വിവിധ ഘട്ടങ്ങളിൽ സമീപിച്ച് വൃക്ഷങ്ങൾ അപകടകരമായി നിൽക്കുന്നത് സംബന്ധിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അപകടകരമായി നിൽക്കുന്ന ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പത് മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതുണ്ട് എന്ന് ഡി എഫ് ഒ തന്നെ മുമ്പ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഒരു ജനത ഒറ്റക്കെട്ടായി പലതവണ പരാതി നൽകിയിട്ടും മുപ്പത് ദിവസത്തിനകം അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കി കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവുണ്ടായിട്ടും കോടതിയെയും മറ്റു പൊതുസമൂഹത്തെയും വെല്ലുവിളിക്കുന്ന നിലപാടാണ് ജില്ലാ ഭരണകൂടവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്വീകരിച്ചിട്ടുള്ളതെന്നുമാണ് ആരോപണം. ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ സാധ്യമായ എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചിട്ടും നിരപരാധികളായ യാത്രക്കാരുടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ തയ്യാറാവാത്ത, മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത റവന്യൂ വനം വകുപ്പ് അധികാരികൾക്കെതിരെയാണ് കോടതി ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം സംഘടിപ്പിച്ചത്. ദേവികുളം താലൂക്കിലെ മുഴുവൻ വ്യാപാരികളും ബസ് ടാക്സി ഉടമകളും തൊഴിലാളികളും പണിമുടക്കിൽ പൂർണ്ണ പിന്തുണ അറിയിച്ച് പങ്കെടുത്തു. News bureau, Adimaly.